നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടണോ? നിങ്ങൾ മറ്റുള്ളവരോട് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറണം. നിങ്ങളുടെ സ്വഭാവത്തിന്റെ പെരുമാറ്റം നിങ്ങളെ മനസ്സിനെ സന്തോഷിപ്പിക്കും. ഹബീബ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തിയല്ലോ, പുഞ്ചിരി പോലും സ്വതക്കയാ. കാരണം നിങ്ങളെ പുഞ്ചിരി മറ്റൊരാളുടെ മനസ്സിന് തണുപ്പുണ്ടാക്കുന്നുണ്ട്. വാശി പിടിച്ചും ഈഗോ കാണിച്ചും മത്സരിച്ചും കുടുംബത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഒന്ന് മുഖത്തോട് മുഖം നോക്കാതെ തലകുനിച്ചിരുന്ന് കല്യാണ വീട്ടിൽ പോലും മസിൽ പിടിക്കാനാണെങ്കിൽ വന്നാലും ഇരുന്നാലും തിന്നാലും പോയാലും മനസ്സിനൊരു സമാധാനം ഉണ്ടാവൂല. മറിച്ച് നിങ്ങളൊന്ന് പുഞ്ചിരിക്കുമ്പോ ഒരു പക്ഷേ അതിനിടയിൽ കുടുംബം നന്നാവും. മറ്റൊരുത്തന്റെ മുഖത്തുള്ള പുഞ്ചിരി നിങ്ങളെ മനസ്സിനെ ആനന്ദപ്പെടുത്തും. വഖാലിഖുൻ നാസ ബിഖുലുഖിൻ ഹസന. മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, മുആദ്, നിന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ, അള്ളാഹുവിന് നിന്നോട് താല്പര്യം ഉണ്ടാകണമെങ്കിൽ, നീ പറയുന്ന കാര്യങ്ങൾക്ക് ജനം ചെവി കൊടുക്കണമെങ്കിൽ വഖാലിഖുൻ നാസ ബിഖുലുഖിൻ ഹസന, നിന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ നീ മറ്റുള്ളവരോട് പെരുമാറണം. ഇതൊക്കെയാ മനസ്സിന്റെ ആരോഗ്യം. അതിനു പകരം വേണ്ടാത്ത ആയിരം ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ജീവിച്ചിരിക്കുന്ന പ്രസവിക്കാത്ത കുഞ്ഞിനെ പറ്റി ആലോചിച്ച്, 6ാം ക്ലാസ്സിലുള്ള മക്കളെ പറ്റി ആദി പിടിച്ച്, 15-ാം വയസ്സിലേക്ക് എത്തിയിരിക്കുന്ന മോനെ പറ്റി ടെൻഷൻ അടിച്ച്, അതല്ലെങ്കിൽ തറമത്തന്നെ കിടക്കുന്ന വീടിനെ പറ്റി ആലോചിച്ച് ബേജാറായി ഉള്ള ഹറാമും ഹക്കല്ലാത്തതും ഒക്കെ വാരിപ്പിടിച്ച് മത്സരിച്ചോടുമ്പോ ഒരുപക്ഷെ ഹക്കല്ലാത്തത് കുറെ കിട്ടും, സമാധാനം കിട്ടൂല. അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയതുപോലെ ലൈസൽ ഇനാ അൻ കസ്റത്തിൽ അർള്, ദുനിയാവ് വാരിപ്പിടിച്ച് ജനങ്ങളെ കാണിക്കാൻ ഞാൻ ഭയങ്കര സംഭവമാണെന്ന് തോന്നിപ്പിക്കുന്ന ജീവിതമല്ല ഐശ്വര്യം. വലാകിന്നൽ ഇനാ ഇനൻ നഫ്സ്, സ്വന്തം മനസ്സിൽ, മനസ്സിന്റെ അകത്ത് തോന്നുന്ന ഒരു ഐശ്വര്യമുണ്ട്. ഭാര്യനെയും മക്കളെയും കൂട്ടി പതിനായിരങ്ങൾ ചെലവഴിച്ച് പുറത്തുപോയി തിന്നിട്ടും കിട്ടാത്ത സമാധാനം പുഞ്ചിരിയോടെ കുടുംബത്തിലേക്ക് കയറി വന്ന് ഭാര്യന്റെ മക്കളെയും കൂടെ കൂടി സംസാരിച്ച് സന്തോഷത്തോടെ ഒരു കഷണം പെണ്ണിന്റെ വായിലേക്കും മക്കളെ കയ്യിലേക്കും വെച്ചുകൊടുത്ത് സംതൃപ്തിയോടെ സലാം പറഞ്ഞ് കിടന്നിറങ്ങാൻ പോകുന്ന ഒരു ജീവിതം ഉണ്ടല്ലോ, അതാ ഇന, അതാ ഐശ്വര്യം. അത് സ്വന്തം കുടുംബത്തിൽ കിട്ടണമെങ്കിൽ ഇടക്കിടക്ക് നഖം വെട്ടിയാ മാത്രം പോരാ, മുടി വെട്ടിയാ മാത്രം പോരാ. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അവനവൻ അവനോട് ചോദിക്കണം, നിന്റെ സ്വഭാവത്തിൽ എന്താ കുഴപ്പം, നിന്റെ ഏത് സ്വഭാവത്തിലാ ഞാൻ മാറ്റം വരുത്തേണ്ടത്? പുറമേ കാണുന്ന ഈ ഭംഗി ഒരുപക്ഷെ ജനങ്ങൾക്ക് പോലും നന്നാക്കാൻ പറ്റും. ആര് മരിച്ചു കടന്നാലും നിങ്ങളെ നഖം കുടുംബക്കാര് വെട്ടിത്തരും, ഭംഗിയായി വെള്ളമൊഴിച്ചിരും, കുളിപ്പിക്കും, കർപ്പൂരത്തിന്റെ വെള്ളം ചേർക്കും, ഇനി അത്തറ് പൂശണോ അതും പൂശിത്തരും. പക്ഷേ കൈ കൊണ്ടുവച്ച മയ്യത്തിന്റെ ഉള്ളിൽ കൽബെന്ന മനസ്സെന്നൊരു വസ്തുവിനെ കഴുകാൻ ഒരത്തറിനും പറ്റില്ലെങ്കിൽ ഉള്ളിലത്തെ മനസ്സിനെ ഒന്ന് ഇടക്കിടക്ക് ചിന്തിച്ച് മനസ്സിനെ ഒന്ന് നന്നാക്കാൻ പറ്റണം. ഡിപ്രഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞതുപോലെ പകരം വെക്കാനില്ലാത്ത രണ്ടാമത്തെ സൂക്കേട് മനുഷ്യന്റെ മനസ്സിന്റെ വേദനയാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്വയം തിരുത്തേണ്ടതാ, മാറ്റേണ്ടതാ. റബ്ബിലേക്ക് അടുക്കുമ്പോ അള്ളാഹു തരും സമാധാനം ഈ പറയപ്പെട്ട രീതിയിൽ. അങ്ങനെ മനസ്സിനെ കരുത്തുറ്റതാക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇന്ന് പൊതുവെ മനുഷ്യർക്ക് എന്തൊക്കെയോ അള്ളാഹു തആല നൽകിയിട്ടും മനസ്സിന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും ടെൻഷനും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പലരുടെയും ഒറ്റപ്പെട്ട ജീവിതമാണ്. കാരണം ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു ദുരന്തവും അതാ. അണുകുടുംബം, ഞാൻ, എന്റെ വീട്, എന്റെ മക്കള്, എന്റെ സൗകര്യം എന്ന ഒരു സ്വാർത്ഥതയും മറ്റൊരാളുടെ വിഷയത്തിലും മറ്റൊരു കുടുംബത്തിന്റെ വിഷയത്തിലും എത്രയേറെ എന്ന് ചോദിച്ച ഒരു കുടുംബക്കാരനെ പോയി കാണുന്ന വിഷയത്തിൽ പോലുമുള്ള മടിയും മനുഷ്യനെ മാനസികമായി വല്ലാതെ തകർക്കുന്നുണ്ട്. നമ്മൾ അറിയാഞ്ഞിട്ടാണ്. കാരണം ഒരു സമൂഹത്തിലും കുടുംബത്തിലും ഇടപെടുമ്പോൾ മാത്രമാണ് സഹാനുഭൂതി, കരുണ, സാഹോദര്യം, സ്നേഹം ഇതൊക്കെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കയറി വരുന്നതും അവൻ അറിയുന്നതും മറ്റൊരാളെ സഹായിക്കുന്നതിലൂടെ അവന് കിട്ടുന്ന അനുകമ്പയും മനസ്സിന്റെ വല്ലാത്തൊരാവേശവുമൊക്കെ ഇന്ന് പലർക്കും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ ഒരിക്കലല്ലേ ഉള്ളൂ, അത് സ്വന്തം സന്തോഷത്തിന് വേണ്ടി എന്ന ചിന്തയോടുകൂടി ചിലര് പരക്കം പായും. ആ ഓട്ടത്തിനിടയിൽ എന്തുണ്ടാകൂ? വലിക്കുക, കുടിക്കുക, യാത്ര ചെയ്യുക, കമന്റ് പറയാ, തെറി പറയാ, തോന്നിയാസം പറയാ, കൂടിയിരിക്കുക. അതിലെന്ത് മാനസികാനന്ദമാണ്? ഓരോരുത്തരും അങ്ങനെയാ സ്വയം ചിന്തിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഉള്ളത് എനിക്കൊന്ന് ഹാപ്പി ആവാൻ. എവിടെയാ ഹാപ്പി? 2.5 മണിക്കൂറിന്റെ സിനിമാശാലന്റെ ഉള്ളിൽ. എവിടെയാ ഹാപ്പി? തമ്മിൽ തോളിൽ കൈയിട്ട് തോന്നിയാസം പറയുക, ആരാന്റെ പച്ചയിറച്ചി തിന്നുക, ഏതെങ്കിലും വിഷയത്തിലൊക്കെ വൃത്തികേട് പറഞ്ഞ് യാത്ര ചെയ്യുക. ഇതൊന്നുമില്ലാത്തവര് അത്തരത്തിലുള്ള മദ്യത്തിലും മദിരാശിയിലും പെണ്ണിലും കഞ്ചാവിലും ചെല്ലുക. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് സമാധാനമുണ്ടാകേണ്ടത് സ്വന്തത്തിന് വേണ്ടി ഓടുമ്പോൾ മാത്രമല്ല, നമ്മൾ കാരണം മറ്റൊരാൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് മുഖേനയുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്, അത് മുഖേനയുണ്ടാകുന്ന ഒരു വല്ലാത്ത അനുഭൂതിയുണ്ട്. അതുകൊണ്ട് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മദീന പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത്, എന്റെ റബ്ബ് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ കാരണം മറ്റൊരാൾ സഹായിക്കപ്പെടുക എന്നുള്ളതാണ്.
ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടല്ലോ, ആത്മഹത്യ ചെയ്യാൻ പെണ്ണിന്റെ തേപ്പ് കാരണം ആത്മഹത്യ ചെയ്യാൻ വന്ന ചെറുപ്പക്കാരൻ കടലിലേക്ക് ചാടാൻ നിൽക്കുന്ന സമയത്താണ് തിരമാലയിൽ കുടുങ്ങി വെള്ളം കുടിക്കുന്ന ഒരു നഴ്സറി കുട്ടിയെ കാണുന്നത്. ഓടിക്കതച്ച് വന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തി കരയിലെത്തിയപ്പോ ആരെന്ന് പോലും അറിയാത്ത ആയിരക്കണക്കിന് മനുഷ്യരാ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ദൈവത്തിന്റെ രൂപത്തിലാ ദൈവം നിന്നെ പറഞ്ഞയച്ചത്. ആരെന്ന് പോലും അറിയാത്തവർ കൈ പിടിച്ച് സന്തോഷിച്ച് അവന് വേണ്ടി പ്രാർത്ഥിച്ച് തിരിഞ്ഞു നടന്നു പോകുമ്പോ അവന് ബോധ്യപ്പെട്ടു, സന്തോഷം എന്ന് പറഞ്ഞാൽ പ്രേമിച്ചടക്കുമ്പോഴും കള്ളുടിക്കുമ്പോഴും അല്ല, മറിച്ച് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം ഒരാൾ പുഞ്ചിരിക്കുമ്പോഴാ, അയാളെ മുഖത്ത് തെളിയുന്ന പുഞ്ചിരിയില. അവിടെ നിന്ന് അങ്ങോട്ട് അവന് ബോധ്യപ്പെട്ടു, ഞാൻ എന്റെ പെണ്ണിന്റെ കൂടെ ജീവിച്ച കാലത്തേക്കാൾ, അവൾക്ക് വേണ്ടി ചെലവാക്കിയ സമയത്തേക്കാൾ ഒരൊറ്റ നന്മ കൊണ്ട് ഇത്രമാത്രം ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആ സ്നേഹം കൊണ്ട് എന്റെ ഹൃദയത്തിലും ജീവിതത്തിലും ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ വഴി അവൻ തെരഞ്ഞെടുത്തിന്ന് ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രവർത്തകനായി മാറുന്നത് കാണാൻ സാധിക്കും. നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുമ്പോൾ നമ്മൾ മൂകരാകുക. നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുമ്പോൾ നമ്മളെ മനസ്സ് മരവിച്ചു പോവുക. പിന്നെ 10 മിനിറ്റിന്റെ ഇൻസ്റ്റഗ്രാം റീൽമ കുത്തിരുന്നിട്ട് 4.75 മണിക്കൂർ പുറന്റെ ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നത് സമാധാനല്ല, മൂകതയാ. സ്വൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ വണ്ടിയിൽ കത്തിച്ചു വിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളയല് മൂകതയാ. മനുഷ്യന്റെ ഹൃദയവും മനസ്സും പടച്ചോൻ തന്നത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയാ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിങ്ങളൊരു നല്ല മുഅ്മിനാവുന്നത് എപ്പോഴാണെന്നറിയോ? നിന്റെ സഹോദരന് നീ ഇഷ്ടപ്പെട്ടത് അവനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നീ ചെയ്യുന്നത് അവനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അവനും നിന്റെ കൂടെ കൂടുന്നുണ്ടാകും. അത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു. ഇന്ന് നമ്മൾ പറയാറുണ്ട്, സ്വന്തം തറവാട്ടിന്റെ ഉള്ളിൽ കിടക്കുന്ന മൂത്രയിച്ച് മൂത്രത്തിൽ കിടക്കുന്ന ഉമ്മാനെ ഒന്ന് കുളിപ്പിക്കാന് നാട്ടിൽ ഏതെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തകന്റെ വാൻ വരണമെന്ന് തീരുമാനിച്ച പൈസ ഉണ്ടാവൂ, സമാധാനം ഉണ്ടാവൂല. അതവനവന്റെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടതാ. അത്ര പളുങ്കുപോലെയാ പടച്ചോൻ നമ്മളെ മനസ്സിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഹബീബ നബി തങ്ങൾ മദീന പള്ളിയിലെ മിമ്പർ വന്ന് കാണിച്ചു കൊടുത്തു, രണ്ട് വിരലുകൾക്കിടയിലാണ് നിങ്ങളെ ഹൃദയം, അതുപോലെ നിങ്ങൾ സൂക്ഷിക്കണം. പറന്നു വീണൊരു തൂവൽ പോലെ നിങ്ങൾ ആ ഹൃദയത്തെ പരിപാലിക്കണം. ഇന്നെന്ത് നന്നാക്കിയാലും അവനവന്റെ മനസ്സിനെ മാത്രം ആരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സൂക്കേടായി മാറിക്കൊണ്ടിരിക്കുക ഡിപ്രഷൻ, ടെൻഷൻ, സ്വൈര്യമില്ലായ്മ, ഉറക്കമില്ലായ്മ, കുടുംബത്തിലൊരു സമാധാനമില്ലായ്മ, എന്തൊക്കെയുണ്ട് എന്തൊക്കെയോ ഇല്ല. ഉള്ളത് കുറച്ചാണെങ്കിലും സഹാബത്ത് ജീവിച്ചല്ലോ. ഒരു കാരക്ക് 8 പേരാക്കി ചീന്തിയെടുത്തിട്ട് സ്വന്തരമായിട്ട് കടന്നുറങ്ങി. ഇന്ന് 8 പേരും കൂടി 8000 ഉറുപ്പ്യക്ക് തിന്നിട്ടും സ്വൈര്യം കിട്ടുന്നില്ലെങ്കിൽ മാറേണ്ടത് മനസ്സാ മനുഷ്യരെ. ഹൃദയം നന്നാവണം, മനസ്സ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിലാക്കി മാറ്റാൻ പറ്റണം. എങ്കിൽ പടച്ചോൻ തരും ഒരു കാരക്കയിലും അവനാന്റെ വീട്ടിൽ ഒരു പിടി റേഷനരിയിലും സമാധാനം തരും. അങ്ങനെ ജീവിക്കുന്ന ഹൃദയാരോഗ്യത്തിനു വേണ്ടി അള്ളാഹുവിന്റെ ദുനിയാവിൽ ആഖിറത്തിലേക്ക് വേണ്ടി പണിയെടുക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.